എൻ്റെ പേര് നബീൽ. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പുതുതായിട്ടൊരു പദ്ധതി ഇറക്കിയിരുന്നു നമ്മുടെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട്, സ്ത്രീ സുരക്ഷ എന്ന പേരിൽ. ആ പദ്ധതി എന്താണെന്നും അതിനെങ്ങനെ അപേക്ഷിക്കാം, അതിന്റെ മാനദണ്ഡങ്ങൾ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഇന്ന് പറയാൻ പോകുന്നത്. എന്താണ് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് നമുക്ക് ആദ്യം നോക്കാം. സംസ്ഥാനത്ത് സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി കൊണ്ടുവന്ന പുതുതായ പദ്ധതിയാണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്. ഇത് പ്രതിമാസം 1000 രൂപയാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ അക്കൗണ്ടിലേക്കായിരിക്കും ഈ 1000 രൂപ എത്തുന്നുണ്ടാവുക. ഒരു വീട്ടിൽ നിന്ന് ഒരു സ്ത്രീക്ക് ഇതിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ആർക്കൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമാവാം എന്നത് നമുക്ക് നോക്കാം. 35-നും 60-നും വയസ്സിന് ഇടയിലുള്ളവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാവാൻ പറ്റുന്നതാണ്. റേഷൻ കാർഡ് പിങ്കോ അല്ലെങ്കിൽ മഞ്ഞയോ ആയിരിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പെൻഷനും മേടിക്കാത്തവരും ആയിരിക്കണം. അതായത് സംസ്ഥാന സർക്കാരിന്റെ മറ്റു പെൻഷനുകളോ സ്കീമുകളിലോ ഇല്ലാത്തവരായിരിക്കണം. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു പദ്ധതിയിൽ ചേരാൻ കഴിയാതിരിക്കുക എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, മറ്റു പെൻഷനുകൾ വാങ്ങുന്നവർക്ക്, അതായത് മറ്റു ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ഈ പദ്ധതിയിൽ അംഗങ്ങളാവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ സർക്കാർ ജോലിക്കാർക്കും അതുപോലെ തന്നെ അതിഥി തൊഴിലാളികൾക്കും ഇതിൽ ഭാഗമാവാൻ പറ്റുന്നതല്ല. ഇനി ഇതിനാവശ്യമായ രേഖകൾ എന്തെല്ലാം എന്ന് നോക്കാം. സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഫോം ഫില്ല് ചെയ്യുകയും അതിനോടൊപ്പം പ്രായം തെളിയിക്കുന്ന രേഖ അഥവാ ജനന തീയതി തെളിയിക്കുന്നതിന് ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ SLC ബുക്കോ അല്ലെങ്കിൽ പാസ്പോർട്ടോ, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നിന്റെ കോപ്പി എടുക്കുക. ഇനി ഈ ജനന തീയതി തെളിയിക്കുന്ന, അതായത് പ്രായം തെളിയിക്കുന്ന രേഖ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ രേഖയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആയാലും മതി. ട്രാൻസ്ജെൻഡേഴ്സിനും ഇതിൽ അപേക്ഷിക്കാവുന്നതാണ്. ഈ പദ്ധതിയിൽ അംഗമാവാൻ ആവശ്യമായ രേഖകൾ: സ്ത്രീ സുരക്ഷാ സ്കീമിന്റെ ഫോം പൂരിപ്പിക്കുകയും പ്രായം തെളിയിക്കുന്ന അഥവാ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SLC book അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതിൽ ഏതെങ്കിലും ഒന്നിന്റെ കോപ്പിയും, ഇനി ജനനം തെളിയിക്കുന്ന രേഖയില്ല എന്നുണ്ടെങ്കിൽ അത് സാക്ഷ്യപ്പെടുത്തുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ആയാലും മതി. ട്രാൻസ്ജെൻഡേഴ്സിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പിയുമാണ് ഇതിൽ സമർപ്പിക്കേണ്ടത്. ഒരിക്കൽ കൂടെ പറയാം, ഈ പദ്ധതിയുടെ ഫോം നമ്മൾ ആദ്യം പൂരിപ്പിക്കുക. അതായത് സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ഒരു ഫോം ഉണ്ട്, അത് പൂരിപ്പിക്കുക. അതിനോടൊപ്പം നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖ വെക്കുക. പ്രായം തെളിയിക്കുന്ന രേഖയില്ലെങ്കിൽ ഡോക്ടറെ അടുത്തുനിന്ന് പ്രായം തെളിയിക്കുന്ന രേഖയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് വെക്കുക. ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി വെക്കുക.
ഇത്രയും രേഖകൾ കൊണ്ട് നിങ്ങളുടെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ആണെങ്കിൽ പഞ്ചായത്ത്, അല്ലെങ്കിൽ കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, അവിടുത്തെ സെക്രട്ടറിയുടെ കയ്യിലാണ് ഇതിന് അപേക്ഷ കൊടുക്കേണ്ടത്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. എല്ലാത്തരം ഓൺലൈൻ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്.